എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ ഗ്രാമീൺ ഡാക് സേവക് പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഗ്രാമീൺ ഡാക് സേവകിന് ഡിപ്പാർട്ട്മെൻറ്റൽ എക്സാമിനേഷൻ എല്ലാ വർഷവും നടത്താറുണ്ട്. നിശ്ചിത വർഷം പൂർത്തിയാക്കിയ ഗ്രാമീൺ ഡാക് സേവകർക്കാണ് ഈ ഒരു എക്സാം എഴുതാനായിട്ട് സാധിക്കുന്നത്. ഗ്രാമീൺ ഡാക് സേവകിന് മൂന്ന് തരത്തിലുള്ള പ്രൊമോഷനാണ് ലഭിക്കുന്നത്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫായിട്ട്, പോസ്റ്റ്മാനായിട്ട്, അതുപോലെ തന്നെ പോസ്റ്റൽ അസിസ്റ്റൻ്റായിട്ടൊക്കെയുള്ള എക്സാമുകൾ നടക്കുന്നുണ്ട്. ഇതിൽ തന്നെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് 18,000 രൂപ ബേസിക്കുള്ള ഏകദേശം 30,000 രൂപയോളം കയ്യിൽ ഇൻഹാൻഡ് ലഭിക്കുന്ന ജോലിയാണ്. പോസ്റ്റ്മാൻ്റെ ബേസിക് സാലറി 21,700 രൂപയാണ്. DA അടക്കം 35,000 രൂപയോളം ഇൻഹാൻഡ് ലഭിക്കുന്ന ഒരു ജോലിയാണ്. പോസ്റ്റൽ അസിസ്റ്റൻറ്റ് 25,500 രൂപയാണ് ബേസിക് വരുന്നത്. 40,000 രൂപയോളം ടോട്ടൽ സാലറി ലഭിക്കുന്ന പോസ്റ്റാണ് പോസ്റ്റൽ അസിസ്റ്റൻറ്റ്. നിശ്ചിത വർഷം പൂർത്തിയാക്കിയതിനു ശേഷം ഗ്രാമീൺ ഡാക് സേവകിന് ഈ എക്സാമുകൾ എഴുതാനായിട്ട് സാധിക്കുന്നതാണ്. ഗ്രാമീൺ ഡാക് സേവകിന് MDS ആകാനായിട്ട് 3 വർഷമാണ് സർവീസ് വേണ്ടത്. 10 പാസ്സാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. എന്നാൽ കഴിഞ്ഞ തവണ 2 വർഷം പൂർത്തിയാക്കിയ GDSനും MDSൻ്റെ എക്സാം എഴുതാനായിട്ട് സാധിക്കുമായിരുന്നു. അതുപോലെ തന്നെ 5 വർഷം സർവീസുള്ള ഗ്രാമീൺ ഡാക് സേവകിന് പോസ്റ്റ്മാൻ മെയിൽ ഗാർഡ് എക്സാം എഴുതാനായിട്ട് സാധിക്കും. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് തന്നെ മതി. 5 വർഷം പൂർത്തിയാക്കിയവർക്ക് എഴുതാൻ സാധിക്കും. കഴിഞ്ഞ തവണ 4 വർഷം പൂർത്തിയാക്കിയവർക്കും GDS 2 postman mail guard exam എഴുതാൻ സാധിക്കുമായിരുന്നു. പിന്നീട് വരുന്നത് പോസ്റ്റൽ അസിസ്റ്റൻ്റ് ആകാനുള്ള അവസരമാണ്. 5 വർഷം പൂർത്തിയാക്കിയ +2 ക്വാളിഫിക്കേഷനുള്ള GDSന് പോസ്റ്റ് അസിസ്റ്റൻ്റ് എക്സാം എഴുതാനായിട്ട് സാധിക്കും. എന്നാൽ ഇതിനൊരു വ്യത്യാസം വരുന്നത് 2022 17/6/2022 ജൂൺ 17-ന് ശേഷം സർവീസിൽ പ്രവേശിച്ച GDSന് 8 വർഷം സർവീസ് ഉണ്ടെങ്കിൽ മാത്രമാണ് GDS 2 post assistant exam എഴുതാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പ്രൊമോഷൻ എക്സാം വഴി മറ്റ് പോസ്റ്റുകളിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ളത് GDSൻ്റെ ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. അപ്പോൾ ഇത്രയും കാര്യം ഷെയർ ചെയ്യാൻ നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.